നമസ്കാരം. Maldives പ്രസിഡന്റ് മുഹമ്മദ് muizzuവിന്റെ മന്ത്രിസഭയിൽ പാർലമെന്റിന്റെ അധികാരത്തിന്മേലുള്ള വോട്ടെടുപ്പ് നടക്കുന്നതിനിടെ നടന്ന തമ്മിലടിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. മുഹമ്മദ് muizzuവിന്റെ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് നിർണായകമായ സമ്മേളനം തുടരുന്നതിൽ നിന്ന് സ്പീക്കറെ തടയാൻ സർക്കാർ എം പിമാർ ശ്രമിച്ചതോടെയാണ് തർക്കം ഉടലെടുത്തത്. തിരഞ്ഞെടുപ്പ് ജയിക്കുന്ന പ്രസിഡന്റ് മന്ത്രിമാരെ നോമിനേറ്റ് ചെയ്യുകയും അവരെ പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് മാലിദ്വീപിലെ രീതി. എന്നാൽ കഴിഞ്ഞ നവംബറിൽ അധികാരത്തിലെത്തിയ മുഹമ്മദ് muizzuവിന്റെ മന്ത്രിമാരെ ഇതുവരെ പാർലമെന്റ് അംഗീകരിച്ചിട്ടില്ല. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും muizzuവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. muizzu മന്ത്രിമാരാക്കിയ നാല് പേരെ അംഗീകരിക്കില്ലെന്ന് പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നിലപാടെടുത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. ഇതിനെ ചൊല്ലിയാണ് അംഗങ്ങൾ ഏറെ നേരം തമ്മിലിടിച്ചത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. എന്നാൽ ഇതിന് പിന്നാലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന ഒരു സംഭവം സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നിയമസഭയിൽ നടന്ന കയ്യാങ്കളിയില്ലേ, അത് തന്നെ. നമ്മുടെ ശിവൻകുട്ടിയണ്ണന്റെ നാടൻ തല്ലിനെയും കസേര മറിച്ചിലിനെയും വെല്ലാൻ മാലദ്വീപിന് സാധിച്ചിട്ടില്ല എന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിനാണ് ബാർ കോഴക്കേസിലെ പ്രതിയായ ധനമന്ത്രി കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഇടത് എം എൽ എമാർ നിയമസഭയിൽ പ്രതിഷേധിച്ചത്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ നാശനഷ്ടം സഭയിൽ ഉണ്ടായതായാണ് പോലീസ് കേസ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പുറമെ മുൻ മന്ത്രിമാരായ E P Jayarajan, K T Jaleel M L A, മുൻ എം എൽ എമാരായ കെ അജിത്ത്, കുഞ്ഞഹമ്മദ്, സി കെ സദാശിവൻ എന്നിവരും കേസിലെ പ്രതികളായിരുന്നു. ഈ സംഭവമാണ് മാലദ്വീപിലെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.